ഏതാ ഗവൺമെന്റ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വികാരം മുതലാക്കി പിണറായി വിജയന്റെ ഗവൺമെന്റ് വരാൻ നമ്മൾ എത്ര സലാത്താ ചൊല്ലിയത്? സലാത്ത് നഗർ, കുത്രാത്തീബ്, ദിക്ർ ഹൽക്ക അല്ലേ, എന്തെല്ലാം നടത്തി. അങ്ങനെ കൊണ്ടുവന്നല്ലേ ചുമന്നോളി ചുമന്നോളി. പത്ത് കിലോ പോത്തിറച്ചി പരത്തി കൊടുത്താൽ പോയി വോട്ട് കുത്തുന്ന ബുദ്ധൂസുകളായിട്ട് ഈ സമുദായം മാറുന്നുവെങ്കിൽ സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ആ വികാരത്തെ മുഴുവൻ ചൂഷണം ചെയ്യാൻ നിൽക്കുക. ഞാൻ പറയുന്നത് പഠിച്ചോനെ, ഈ ഭരണം അഞ്ചു കൊല്ലം തികയണമെന്ന് അനുഭവിക്കണം. അതിനിടക്കൊന്നും ഇത് വീഴരുത്. ആജാതി സലാത്ത് ചൊല്ലി കൊണ്ടുവന്നതല്ലേ ഈ സാധനം. എന്റെ മണ്ഡലത്തിൽ പറയാണ്, ഏത് ഞാനൊരു ആഫീസ് കയറി വോട്ട് ചോദിച്ചപ്പോ എന്നോട് പറയാണ്, കോഴിക്കോട് പോയി ഉസ്താദിനോട് ചോദിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലല്ല മത്സരിക്കുന്നത്, നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കും. നിയമസഭയിലേക്കാണ്. എന്റെ മണ്ഡലത്തിലെ ഏത് കൊള്ളരുതാത്തവന്റെ അടുത്ത് പോകും, വലിയ കൊള്ളുന്നതിന്റെ അടുത്ത് പോകും. അതിനപ്പുറത്ത് പോയിട്ട് അനുഗ്രഹം വാങ്ങി വരാൻ ഞാൻ നിങ്ങളെപ്പോലുള്ള ഭ്രാന്തന്മാരുടെ കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോന്നത്. ഞങ്ങൾ നിയമസഭയിൽ നിന്ന് പിണറായി വിജയൻ ഞങ്ങളോട് പറഞ്ഞപ്പോ തിരിച്ചു മറുപടി ഇറങ്ങിപ്പോടോന്ന് ഞങ്ങൾ പറഞ്ഞു. ഇറങ്ങിപ്പോകാൻ നിന്റെ തറവാട്ടിലല്ല പിണറായി വിജയ വന്നതെന്ന് മറുപടി പറഞ്ഞു ഞങ്ങള്. എന്താ പറയാൻ കാര്യം എന്നറിയോ? ഞങ്ങൾ ആൺകുട്ടികളാണ്, പതിനെട്ട് പേര് മത്സരിച്ച് ജയിച്ചു വന്നത് രാജ്യത്തിലെ ഒരു തെമ്മാടിന്റെയും കൊള്ളരുതാത്തവന്റെയും വോട്ട് വാങ്ങിയിട്ടല്ല, ആൺകുട്ടികളുടെയും മര്യാദയുള്ളവന്റെയും വോട്ട് വാങ്ങിയിട്ടാണ് അങ്ങനെ ജയിച്ചത്. ഒന്നിനോടും സന്ധി ചെയ്തിട്ടില്ല. ഒരു വർഗീയവാദിയോടും ഒരു മൂരാച്ചിയോടും സന്ധി ചെയ്യാതെയാണ് മതേതര വോട്ടുകൾ വാങ്ങിയിട്ടാണ് ജയിച്ചു വന്നത്.